അടുത്ത വർഷം മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ പെരുങ്കളിയാട്ട മഹോത്സവം നടക്കുന്ന തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ ഡിസംബർ പാട്ടുത്സവം ആരംഭിക്കും എട്ട് നാൾ നീളുന്ന പാട്ടുത്സവത്തിന് മുന്നോടിയായി ഓലയും കൊലയും കൊത്തൽ ചടങ്ങ് നടന്നു കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി ഗ്രൂപ്പ് സെയിൽസ് കോർപ്പറേഷൻ റോഡ് കാസർഗോഡ് രാമവില്യം കഴകവളപ്പിലെ തെങ്ങിൽ നിന്ന് കൊത്തിയിട്ട ഓലയുടെ ദിക്കും ദിശയും ഗണിച്ച് ജന്മഗണിശൻ ബാബു ജോൽസ്യരും ഭാസ്കരൻ ജോൽസ്യരും പാട്ടുത്സവത്തിന്റെ ശുഭാശുഭം കുറിച്ചു രാമവില്യം കഴകത്തിലെയും ഉപക്ഷേത്രങ്ങളായ ഒളവറ മുണ്ട കൂലേരി മുണ്ട പേക്കടം കുറുവാപ്പള്ളിയറ തടിയൻകോവൽ മുണ്ട പടന്നാമുണ്ട്യ എന്നിവിടങ്ങളിലെയും ആചാരസ്ഥാനികരും ബാല്യക്കാരും ഭാരവാഹികളും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു ഡിസംബർ പന്ത്രണ്ടിന് ബീരിച്ചേരി നിന്ന് വാദ്യമേളങ്ങളുടെയും മറ്റും അകമ്പടിയിൽ പാട്ടുത്സവ വിളംബര ഘോഷയാത്ര ആരംഭിക്കും പതിമൂന്നിന് തൃക്കരിപ്പൂർ ചക്രപാണി മഹാക്ഷേത്രം ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്ന് ദീപവും തിരിയും എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നതോടെ പാട്ടുത്സവ ചടങ്ങുകൾ ആരംഭിക്കും തുടർന്ന് കഴകം വനിതാ കമ്മിറ്റി കാർത്തിക കാർത്തികവിളക്കൊരുക്കും രണ്ടാം പാട്ടുത്സവം മുതൽ എല്ലാ ദിവസവും കഴകം ആധ്യാത്മിക കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഹസ്രദീപം സമർപ്പണം നടത്തും പതിനാറിന് നാലാം പാട്ടിന് കാവില്ാട്ടുകാവിലേക്ക് പരിവാര സമേതം ദേവനർത്തകർ എഴുന്നള്ളും നാലാം പാട്ടുത്സവം കാവല്യാട്ടുകാവിലാണ് സർവൈശ്വര്യവിളക്ക് പൂജയും നടക്കും പതിനെട്ടിന് നെയ്യുകൂട്ടൽ ചടങ്ങ് നടത്തും ഇരുപതിന് കളത്തിലരിയും എഴുന്നള്ളളത്തും തുടർന്ന് ആവേശകരമായ തേങ്ങയറോടെ പാട്ടുത്സവം സമാപിക്കും ഉത്സവഭാഗമായി വിവിധ ദിവസങ്ങളിൽ കരോക്കെ ഗാനമേള ഭജനാമൃതം നൃത്തവിസ്മയം തുടങ്ങിയ പരിപാടികൾ അരങ്ങിലെത്തും ന്യൂസ് ബ്യൂറോ ചെറുവത്തൂർ